neyyatinkara യിൽ വിവാദ സമാധി പൊളിച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോലീസ് പറയുന്നതനുസരിച്ച് രാസപരിശോധനാ ഫലം കൂടി വരണം. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു വിവാദമായ സമാധി. വ്യാഴാഴ്ച തുടങ്ങിയ ചടങ്ങുകൾ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് അവസാനിച്ചത്. പരിസരവാസികൾ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച reporter അത് വാർത്തയാക്കി നൽകി. First on reporter. Police വന്നു. തിങ്കളാഴ്ച കാര്യങ്ങൾ കൈവിട്ടു തുടങ്ങി. സ്ലാബ് പൊളിക്കാൻ പോലീസ് എത്തി. കുടുംബാംഗങ്ങൾ എതിർത്തു. ആ കാഴ്ചയിലേക്കാണ്.
പിന്നെ ഇതെന്തൊരു കൊള്ളാല. ആരെങ്കിലും മുസ്ലിം ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത് അറിയാമോ? എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? എന്റെ പ്രാണം, എന്റെ പ്രാണം പോയിട്ടേ തൊടുള്ളൂ. ഞങ്ങൾ പത്ത് ഞങ്ങൾ സത്യ എന്താണ്? എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച ഇല്ല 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 ഇല്ല.
ഇതായിരുന്നു അന്നത്തെ രംഗങ്ങൾ. ആർ ഡി ഒ വന്നു, സബ് കളക്ടർ വന്നു, ഫോറൻസിക് ഉദ്യോഗസ്ഥരും വന്നു. പൊളിക്കുമെന്ന സ്ഥിതി വന്നപ്പോൾ മറ്റു പലരുമെത്തി. പൊളിക്കരുതെന്ന് ചിലർ, സത്യമറിയണമെന്ന് മറ്റു ചിലർ. ഒച്ചയായി, ബഹളമായി, സംഘർഷഭരിതമായി.
ഞങ്ങളിലില്ല ജാതി, ഞങ്ങളിലില്ല മതം, പ്രതിഷേധം പ്രതിഷേധം.
ഇതിനിടയിലെ ചില പ്രതികരണങ്ങൾ നാടുനീളെ ചർച്ച ചെയ്യപ്പെട്ടു. ആ പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. ഈ പ്രതികരണങ്ങളിൽ കണ്ട പല വൈരുദ്ധ്യങ്ങളും പല സംശയങ്ങൾക്കും ഇട നൽകി. ഇന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതുവരെ അത്തരം സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ പ്രതികരണങ്ങളൊന്ന് കാണാം.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചില്ലേ?
ഞാൻ അല്ലേ ആര് പറഞ്ഞു മരിച്ചെന്ന്?
സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്? ചെയ്യണത് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര് പറഞ്ഞിരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ് ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ട് ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചവൻ പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? എന്റെ പ്രാണം, എന്റെ പ്രാണം പോയിട്ടേ തൊടുള്ളൂ.
ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങിയതോടെ പോലീസും ജില്ലാ ഭരണകൂടവും പെട്ടെന്ന് പിൻവാങ്ങി. ഒരു വരവ് കൂടി വരുമെന്ന് പറഞ്ഞാണ് പിൻവാങ്ങിയത്. വീട്ടുകാർ കോടതിയിൽ പോയി. പക്ഷേ കോടതി ചോദിച്ചു, എങ്ങനെ മരിച്ചു? മരണ സർട്ടിഫിക്കറ്റ് എവിടെ? കോടതി അനുവദിച്ചതോടെ ഇന്ന് രാവിലെ തന്നെ പോലീസ് ഇറങ്ങി. അതിരാവിലെ കൃത്യമായ പ്ലാനോടുകൂടി തന്നെ.
ഫോറൻസിക് സർജന്മാർ വന്നു, മറ്റു വിദഗ്ധന്മാർ വന്നു. മാധ്യമങ്ങളെ ഇരുന്നൂറ് മീറ്റർ അകലെ നിർത്തി, പൊതുജനങ്ങളെ അര കിലോമീറ്റർ അകലെ നിർത്തി തടഞ്ഞു. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ ആർ ഡി ഒ വിശദീകരിച്ചു. ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധത്തിന് തുനിഞ്ഞാൽ കസ്റ്റഡിയിലെടുക്കുമെന്നും കരുതൽ തടങ്കലിലാക്കുമെന്നും വരെ പറഞ്ഞു. ആരും പ്രതിഷേധിച്ചില്ല, ഒരപശബ്ദവും കേട്ടതുമില്ല. സമാധാനത്തോടെ സ്ലാബ് പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കഴുത്തറ്റം ഭസ്മങ്ങൾ കൊണ്ടും പൂജാദ്രവ്യങ്ങൾ കൊണ്ടും മൂടിയ നിലയിലും കണ്ടെത്തി. അവയെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക്. കൃത്യം ഏഴ് ഇരുപത്തിയാറിനാണ് സ്ലാബ് പൊളിച്ചത്. ഇരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
പൊളിച്ചത് മുകളിലുള്ള സ്ലാബ് ആദ്യം ഇളക്കിയായിരുന്നു. ആ സ്ലാബ് ഇരുന്നപ്പം സ്വാമി ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പം സ്വാമി കാവി മൊത്തം ദേഹത്ത് മൊത്തം കാവി കൊടുത്തിരുന്നു. ചമ്മണം പറഞ്ഞാണ് ഇരുന്നത്. കൈ ഈ സമാധി ഇരിക്കുന്ന ഒരു സന്യാസി ഇരിക്കും പോലെ തന്നെ പുള്ളി ഇരുന്നത്.
അതാണ് സ്ലാബ് പൊളിച്ചയാൾ നമ്മളോട് പറഞ്ഞത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം, കഴുത്തുവരെ പൂജാദ്രവ്യം.
ഓ, ഞാൻ കണ്ടിട്ടുള്ള ആളാണ് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം എനിക്ക് വ്യക്തമായി തിരിച്ചറിയാമായിരുന്നു. വായ മാത്രം തുറന്നിരുന്നു, നാക്ക് വല്ലാത്ത ഒരു ഇതിലായിരുന്നു. ശരീരത്തിനൊന്നും ഒരു വിഷയവും ഉണ്ടായിട്ടില്ല. തുണികളെല്ലാം മൂടി ഇരുന്നു, ചമ്മണം പൊട്ടിയാണ് ഇരുന്നത്. അഴി ഇല്ലല്ല, ശരീരമൊന്നും അഴുകിയിട്ടില്ല. ഭസ്മവും കർപ്പൂരത്തിന്റെ സ്മെല്ലും ഉണ്ടായിരുന്നു. ആ അല്ലല്ല, അവര് എടുക്കേണ്ട സമയം കറക്റ്റായി എടുത്താണ് പൂർത്തിയാക്കിയത്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി thiruvanamthapuram മെഡിക്കൽ കോളേജിലേക്ക്. അസ്വാഭാവികതയില്ലെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ പോലീസിനെതിരെ കുടുംബം രംഗത്ത് വന്നു.
എൻ്റെ അച്ഛൻ സമാധിയായി. എൻ്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
എന്നാൽ സ്വാഭാവിക മരണമെന്ന് ഉറപ്പിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. രാസപരിശോധനാ ഫലം വരണം. വീട്ടുകാരെ വീണ്ടും ചോദ്യം ചെയ്യും.
പോലീസും ജില്ലാ ഭരണകൂടവും നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തത്. അവരെ വേട്ടയാടുന്ന ഒരു നടപടികളും ചെയ്തിട്ടില്ല. അപ്പോൾ ബോഡി കണ്ടെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും എഫ് എസ് എൽ റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള രീതിയിൽ പോകുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഒരു നിഗമനത്തിലെത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അയാളെ കണ്ടെത്തി, അതിൻ്റെ അയാളുടെ മരണം എങ്ങനെ മരണം സംഭവിച്ചു, ആ മരണം എങ്ങനെയുള്ളത് എന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ട് കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ ഇതിവിടം കൊണ്ട് തീരുന്ന ലക്ഷണമില്ല. നിയമം നിയമത്തിന്റെ വഴിയേ തന്നെ പോകും. അതിന് പിന്നാലെ തന്നെ എല്ലാവർക്കും പോകേണ്ടി വരും.